ആർക്കും പാടാം, പാട്ട് അറിയാവുന്നവർക്കും അല്ലാത്തവർക്കും പാടാം. അതിനൊരു വേദി.
പിന്നാക്കം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ.
ആർക്ക് വന്നാലും ഇവിടേക്ക് സ്വാഗതം ചെയ്യാണ് പാടാൻ വേണ്ടി, ഒരു പ്രയാസമില്ലാതെ പാടിയിട്ട് പോവാം.
परदेसियों से न अखियां मिलाना, परदेसियों से न अखियां मिलाना, परदेसियों तो है एक दिन जाना।
അപ്പോൾ ഞങ്ങൾ കടലിൽ പോകുന്ന ജോലിയും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് വന്നാൽ ഇങ്ങനെ ഈ ഒരു സംഗീത കൂട്ടായ്മയാണ് ഞങ്ങൾക്ക് കൂടുതലും.
നമ്മൾ ഈ രണ്ട് ക്ലബ്ബുകൾ ponnaniയിൽ വളരെ സജീവമുള്ള, വളരെ ചെറുപ്പക്കാരായവരും പ്രായ ആളുകളും കടലിൽ പോകുന്ന ആളുകളും ഞങ്ങളെ കാണുന്നത് കഴിച്ചാൽ കഴിയുന്നതിൽ അപ്പുറം ഞങ്ങൾ പരസ്പരം സഹായിച്ച് ഒരുവിധം പല ആളുകളും കൂലിപ്പണിക്ക് പോകുന്നവരും കടലിൽ പോകുന്ന ആളുകളും പല മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകളും അവർക്ക് കിട്ടുന്ന വേതനത്തിൽ നിന്ന് ഒരു ഭാഗം നീക്കി വെച്ചുകൊണ്ട് അവിടുത്തെ ഉന്നത വിജയത്തിന് വേണ്ടിയിട്ടും കുട്ടികളെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും പരമാവധി ഞങ്ങളെല്ലാവരും ഒരു കൈ മറന്ന് അവരെ ഹെൽപ്പ് ചെയ്യുന്ന പല വിഷയങ്ങളുണ്ട്.
എന്തെന്നാലും ഇതൊക്കെയാണ് ഞങ്ങളെ ഒരു രസം. ഞങ്ങളെ മനസ്സിന് സംതൃപ്തിയാണ് ഇതൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു തലമുറ തലമുറ ആയിട്ട് ഇനിയിപ്പോൾ ഞങ്ങളെ മക്കളിലും ഇതൊക്കെ തന്നെ ആവുന്നതാണ്.
ക്ലബ്ബാണ് ഞങ്ങൾ.
ponnaniയുടെ രണ്ട് പാട്ട് ക്ലബ്ബുകളാണ് തണലും ബസന്ത് ബഹാർ. അതിലെ ആളുകളാണ് നമ്മളോടൊപ്പം ഉള്ളത് അല്ലേ?
യെസ്.
എന്താണ് ഈ ക്ലബിന്റെ പിന്നിലുള്ള പ്രവൃത്തികൾ എന്തൊക്കെയാണ്?
നമ്മളെ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കോസ്റ്റൽ ബെൽറ്റിൽ ഒരുപാട് സ്കൂളുകളുണ്ട്.
ആ ആ
നമ്മൾ MIUP എന്ന് പറഞ്ഞ സ്കൂളിനകത്ത് ഒരുപാട് പാവപ്പെട്ട കുട്ടികളാണ് പഠിക്കുന്നത്.
ആ
ഞങ്ങളെ കാണുന്നത് കഴിച്ചാൽ കഴിയുന്നതിൽ അപ്പുറം ഞങ്ങൾ പരസ്പരം സഹായിച്ച് ഒരുവിധം പല ആളുകളും കൂലിപ്പണിക്ക് പോകുന്നവരും കടലിൽ പോകുന്ന ആളുകളും പല മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് കിട്ടുന്ന വേതനത്തിൽ നിന്ന് ഒരു ഭാഗം നീക്കി വെച്ചുകൊണ്ട് അവിടുത്തെ ഉന്നത വിജയത്തിന് വേണ്ടിയിട്ടും കുട്ടികളെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും പരമാവധി ഞങ്ങളെല്ലാവരും ഒരു കൈ മറന്ന് അവരെ ഹെൽപ്പ് ചെയ്യുന്ന പല വിഷയങ്ങളുണ്ട്. അവിടെ തന്നെ പല ബ്ലഡ് ഡൊണേറ്റിങ്ങും ഭയങ്കര കണ്ണ് നേത്ര ചികിത്സ ഭാഗമായി അത് പിന്നെ അതുപോലെ തന്നെ സ്കൂളിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്.
അതായത് ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകളെ സഹായിക്കുക, അതിന് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളും മറ്റു മേഖലയിൽപ്പെട്ടുള്ള ആളുകളൊക്കെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഈ രണ്ട് ക്ലബ്ബുകളും അല്ലേ?
അതെ അതെ, മെയിനായിട്ട് ponnani തീർച്ചയായും കൂട്ടായ്മയാണ് ക്ലബ്ബുകളും.
സത്യത്തിൽ ഇവരൊന്നും പാട്ട് പഠിച്ച ആളുകളല്ല അല്ലേ?
അല്ല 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 അല്ല, ആരുമല്ല.
അല്ല, ഇൻസ്ട്രുമെന്റ് വായിക്കുന്നവർക്ക് കുറച്ച് അതിനെക്കുറിച്ചൊക്കെ അറിയാം അല്ലേ?
അറിയാം അറിയാം.
അപ്പോൾ അവർ പാടുന്ന പാട്ടുകൾ അല്ലേ, അതാണ് ഈ ponnani നഗരത്തിന്റെ വൈകുന്നേരങ്ങളിൽ ഈ വഴിയോരങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന നിങ്ങൾ കേൾക്കുന്നത് നമ്മളെല്ലാം.
അതെ അതെ, സായാഹ്നങ്ങളിൽ നമ്മൾ ചെലവഴിക്കുന്നത്. അതെ, യെസ്.
അപ്പോൾ ഈ തണലിന് വേറെന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് വരുന്നത്?
ഞങ്ങൾ പുറത്ത് 65ഓളം മെമ്പർമാരുണ്ട് ഇതിനകത്ത് ഏകദേശം.
ആ
പരസ്പരം എന്ത് വിഷയം വന്നാലും ഞങ്ങൾ ഭയങ്കര സൗഹൃദത്തിൽ പോണ ഒരു കൂട്ടായ്മയാണ്. അത് നാടിൻ്റെ നന്മയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 3 വർഷത്തോളമായി. പല വിഷയങ്ങളിൽ ഇടപെട്ട് ചാരിറ്റികളായാലും സന്നദ്ധ പ്രവർത്തനങ്ങളായാലും പല വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി സമയം ഞങ്ങൾ വൈകിട്ട് വേറെ അലമ്പിലേക്കോ ഇറങ്ങാനോ വേറെ ഒന്നും പോകില്ല. ഇതേമാതിരി പാട്ട് പാടി ഇവിടെ രസമായിട്ട് രാത്രി 10 മണി വരെ സ്പെൻഡ് ചെയ്ത് പിന്നെ വീട്ടിലേക്ക് മടങ്ങും. അതാണ് ഞങ്ങൾ സായന സമയം.
അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും വന്ന് പാടാം ഈ രണ്ട് ക്ലബിൽ.
പാടാം, പാടാം, ആർക്കും പാടാം. പാട്ട് അറിയാവുന്നവർക്കും അല്ലാത്തവർക്കും പാടാം. അതിനൊരു വേദി, അത് പാടാൻ രസിക്കാം. മറ്റേ ഇപ്പം ഇന്നത്തെ കാലത്ത് എവിടെയും പാടാൻ നല്ല ചിലവാണ്.
ഒരു അവസരം കൊടുക്കുന്നു.
മൈക്ക് സിസ്റ്റമൊക്കെ ഉണ്ടാക്കി പിടിച്ച് വരെ വീട്ടിലും സൗണ്ടിൽ പാടാൻ പറ്റില്ല. അപ്പം അതിനുള്ള അവസരങ്ങൾ ponnani ഇഷ്ടം പോലെ ഉണ്ട്. പല ക്ലബ്ബ്, ഇത് കൂടാതെ തന്നെ പല ക്ലബ്ബുകളുണ്ട്. എന്നാലും ലൈവായി നിൽക്കുന്ന രണ്ട് ക്ലബ്ബാണ് ഇതൊക്കെ. രാവിലെ വൈകിട്ട് 7 മണിക്ക് തുറന്നിട്ട് 11 മണി 10 മണി വരെ സമയങ്ങളിൽ ആർക്ക് വന്നാലും ഇവിടേക്ക് സ്വാഗതം ചെയ്യാണ് പാടാൻ വേണ്ടി. ഒരു പ്രയാസമില്ലാതെ പാടിയിട്ട് പോവാം.
അപ്പോൾ പാട്ട് പാടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഒരു വേദി കിട്ടാത്ത ആളുകൾ തീർച്ചയായിട്ടും ponnani യിൽ നമ്മൾ ഈ ഹാർബറിൻ്റെ അവിടേക്കൊക്കെ വരുമ്പോൾ ഈ രണ്ട് ക്ലബ്ബുകളും, തട്ടുമ്പുറത്തുള്ള ഈ രണ്ട് ക്ലബ്ബുകളിലും കയറുക, ഇവരോടൊപ്പം ചേരുക, അതോടൊപ്പം തന്നെ ഇവരെ സന്നദ്ധ പ്രവർത്തികളിൽ ഏർപ്പെടുക.
तुमको शोहरत ओ मुबारक, हमें रुसवा ना करो। सारे वादा मोहब्बत को तमाशा न करो, तमाशा न करो। तुमको शोहरत ओ मुबारक, हमें रुसवा न करो। तुमको शोहरत ओ मुबारक, हमें रुसवा न करो। बदुआ झूठे हुए ये खेल रख जा तू है, दिल किसी चाहने वाले का तोड़ा न करो। दिल किसी चाहने वाले का तोड़ा न करो। शौक से प्यार मिला दिल के भुलाना, लेकिन शौक से प्यार मिला दिल के भुलाना, लेकिन शर्त ये है कि मुझे याद की हो या ना करो, शर्त ये है कि मुझे याद की हो या ना करो। सारे वादा, सारे वादार मोहब्बत को तमाशा न करो, तमाशा ना करो। तुमको शोहरत हो मुबारक, हमें रुसवा ना करो। तुमको शोहरत हो मुबारक, हमें रुसवा ना करो, हमें रुसवा ना करो, हमें रुसवा ना करो।